ഓ, എത്ര ദിവസമായി ഒരു പാട്ട് പാടിയിട്ട്. വയലിനകത്ത് വല്ലവന്മാരും കിടക്കണമെന്തോ? ഏ പുലരേ പൂന്തോണിയിൽ
കിടന്നോളി
ആറാത്
കിടന്നോളി
കിടന്ന മോളി നിന്റെ അച്ഛനാ പുല്ലേ.
ഏ കിടന്നോളി. ഞാൻ തന്നെ നിന്നെ വിളിച്ച, നീ എന്ത് പേടിച്ചു?
നീ ആയിരുന്നാണ് തണ്ടി? നീ അവിടെ എന്താ കിടക്കുന്നത്?
ഞാൻ ഒന്ന് കക്കൂസി പോവാന്ന് വിചാരിച്ചു വന്ന റബ്ബർ വളയിൽ. അപ്പോഴാണ് നിന്റെ ഒരു ഉണ്ടാക്കിയ പാട്ട്. പിന്നെ എങ്ങനെ നിന്നെ വട്ടപ്പേര് പറഞ്ഞ് വിളിക്കാതിരിക്കും ഞാൻ. ഓ നശിപ്പിച്ചല്ലടാ, വന്നത് ഇരട്ടി സ്പീഡിൽ മേലോട്ട് ഉച്ചം തലയിൽ കയറി. ഇനി അങ്ങോട്ടവിടെയും പോയി സാധിക്കാം. ഏ
നിന്റെ മറ്റേ ചൊറിയണം തൊട്ടില്ലല്ലോടാ.
ഓ ചൊറിയണമെന്നില്ലേ, ഭയങ്കര കൊതു. എടാ പാവങ്ങളെ ശൗചാലയമാണ് ഇതുപോലത്തെ റബ്ബർ വളകൾ.
ഛേ,
ഏ ചേ ഹിന്ദിയിലാള് പോടാ.
ഇറങ്ങി വാടക പെട്ടെന്ന് ഇങ്ങോട്ട്.
കക്കൂസി നല്ലൊരു മൂടായിരുന്നു, അത് നശിപ്പിച്ച് അവന്റെ ഓച്ചറ പാട്ട്. അയ്യോ
ഡേയ്, നിന്റെ അടുത്ത് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് എന്നെ കിടന്നു മോളി കിടന്നു മോളി എന്ന് വിളിക്കരുത്.
ഓ
എന്നെയൊക്കെ പേടിച്ചിട്ടാണ് ഞാൻ ഏരായി കൂടി കയറി പറഞ്ഞ റോഡേ വരാതെ.
എടാ പണ്ടാ, നീ തന്നെ നിന്നെ എത്ര വട്ടം കിടന്നു മോളി കിടന്നു മോളി എന്ന് വിളിച്ചു.
ഈ ഒരൊറ്റ പേര് കൊണ്ടാണ് എനിക്ക് പെണ്ണ് പോലും കിട്ടാതിരുന്നത്. ദൈവഭാഗ്യത്തിന് ഇപ്പൊ പെണ്ണും കെട്ടി ഒരു കൊച്ചുമായി. ഇനി ആ കൊച്ചു സ്കൂളിൽ പോകുമ്പോ എല്ലാവരും ഇരുന്ന് വിളിക്കില്ലടേ കിടന്നു മോളി മോൻ പോണ്, കിടന്നു മോളി മോൻ പോണെന്ന്. നിനക്ക് ഇത്ര ദിവസമായിട്ട് നിർത്താറായില്ലടേ.
എടേ പിണങ്ങാതിരി, പണ്ട് നമ്മൾ സ്കൂളിൽ പഠിച്ചപ്പോ ഇങ്ങനെയൊക്കെ വിളിച്ച് രസിച്ചല്ലേടാ നമ്മള് വളർന്നത്. നിന്റെ പിള്ളേരാരെയും വിളിക്കോടാ അങ്ങനെ? ഛേ നീ ചുമ്മാ ആവശ്യമില്ല അങ്ങനെ നിന്നെങ്കിൽ ഇനി വിളിക്കൂല കേട്ടാടേ. കിടന്നു മോളി ഞാൻ ഒരിക്കലും വിളിക്കില്ല കേട്ടാ.
ഡേ ശബരിത്തലയാ, ഇപ്പൊ എന്നെ നീ അമ്പത് പ്രാവശ്യം എന്നെ വിളിച്ചിട്ടുണ്ട്, മനസ്സിലായ?
ആ
എന്റെ ഭാര്യ അപ്പോഴേ പറഞ്ഞാണ് നിന്റെ കൂടെ കമ്പനി അടിക്കല്ലേ കമ്പനി അടിക്കല്ലെന്ന്.
ഓഹോ, നിന്റെ ഭാര്യ അങ്ങനെ പറഞ്ഞാടാ. എടാ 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 ഇവിടെ ഇവിടെ എത്ര ആൾക്കാർ വന്ന് നീ മോശമാണ് അഴുക്കാണെന്ന് പറഞ്ഞപ്പോ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ നിനക്ക് ആ പെണ്ണിനെ കെട്ടിച്ചേരാൻ വേണ്ടി. ഓ ഒരു ഒരു പാവപ്പെട്ട വീട്ടിലെ പെണ്ണല്ലടാ, അവക്ക് ഇത്രയും പൈസ വന്നപ്പോ അഹങ്കാരമായിപ്പോയാ. അത് പാടില്ലടാ. അവിടെ പറഞ്ഞ് മനസ്സിലായി കേട്ടാ. താഴെ ചാണാക്കുഴിയുടെ അടുത്താണ് കിടന്നതെന്നൊക്കെ. ഇവിടെ ഒന്നും നിന്റെ കുത്തും പുത്തും പണം ഉണ്ടായിരുന്നപ്പോ അവളങ്ങ് കൊമ്പത്തായി പേടായി.
ഡേ, ഇതൊന്നും നീ മറന്നില്ലേ? ഡേ
എടേ ഞാൻ മറന്നു പോവാനെ, നീയല്ല. എടേ ഞാൻ എന്ന് പറഞ്ഞാൽ പൈസ വന്നാലും ഇല്ലേലും ഞാൻ ഇങ്ങനെ തന്നെയാണ്. കാരണം എന്നറിയാമ്മ, എന്റെ മനസ്സിലെ നന്മയുണ്ട്. ഇവിടെ എന്നെ പോലത്തെ ഒരു കൂട്ടുകാരനെ കിട്ടാൻ നീയൊക്കെ തപസ്സിരിക്കണം.
ഓ കഷ്ടം, എന്തുമാത്രം വാഴകൾ ഒഴിഞ്ഞു കിടക്കണ്. മറുപടി ഇൻഷുറൻസ് ചെയ്യാൻ പറഞ്ഞ അതും കേൾക്കൂല. ഓ പ്രകൃതിക്ഷോഭം മൂലം മനുഷ്യന് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായി. ആ പെൻഷൻ കിട്ടിയ പൈസ എടുത്ത് ഞാൻ കൃഷിയാറ്റ തുടങ്ങിയിരുന്നെങ്കിൽ എൻ്റെ ജീവിതം അധോഗതിയായേനെ. പെൻഷൻ ആവണതിന് മുമ്പ് പെണ്ണും പിള്ള എവിടെയെല്ലാം പോയി സാധനങ്ങൾ വാങ്ങിക്കൊണ്ടുവരും. പെൻഷൻ ആയപ്പം പട്ടിക്ക് തുല്യം.
പൂനേന്ദ്രണ്ണ.
ഓനെന്തിനാണ് എടേ അങ്ങനെ വല്ല സാധനം വാങ്ങിച്ചിട്ട് വേണ്ട, നീ എന്തിനാ അങ്ങനെ കണ്ട് പതുങ്ങുന്നത്?
ആ ഈടെ അങ്ങേർക്ക് ഇപ്പൊ രണ്ടായിരം രൂപ ഞാൻ കൊടുക്കാനുണ്ട്.
എടേ രണ്ടായിരം രൂപ കൊടുക്കാനുണ്ടെങ്കിൽ നീ നെഞ്ചു പിരിച്ച് നിൽക്കണം, എന്തിനാണ് അങ്ങനെ പതുങ്ങുന്നത്?
എടാ ഇയാളെ നീ പൈസ വാങ്ങിച്ച അന്ന് മുതൽ എനിക്ക് ജോലിയില്ല കൂലിയില്ല. ഞാൻ ഇയാളെ കാണുമ്പോൾ ഓടി ഒളിച്ചാണ് നടക്കണേ. ഇന്ന് കണ്ട ആകച്ചേ എന്തൊരു ഇയാള് ഞാൻ ഏഹ്
നീ ഒരു കാര്യം ചെയ്യ്, നീ കള്ള് കുടിച്ചതായിട്ട് അവനേര്.
കള്ളു കുടിച്ചായിട്ട് അഭിനയിച്ച് അങ്ങേര് പറയും അങ്ങേര് കൊടുക്കാനുള്ള പൈസ കൊടുക്കാതെ ഞാൻ കുടിച്ചു കൊടുത്തോണ്ട് നടക്കണം.
കള്ള് കുടിച്ച് ഫിറ്റായി നിൽക്കണവൻ്റെ അടുത്ത് ഒരുത്തനും പൈസ ചോദിക്കില്ല. അങ്ങേര് അഥവാ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയാം, നീ ഫിറ്റായി നിൽക്കണം, നിന്നെ പിടിച്ചോണ്ട് പോകാൻ വേണ്ടിയാണ് ഞാൻ വന്നെന്ന് അയാളുടെ അടുത്ത് പറയാം. നീ തൽക്കാലം ഇപ്പൊ അഭിനയിரு നല്ല ഫിറ്റായതുപോലെ.
ഇവിടെ ഞാൻ അഭിനയിച്ച് ശരിയാവുമോ?
പിന്നെ ശരിയാവാത്തത് നീ ആ മുടിയൊക്കെ അങ്ങോട്ട് കൊലച്ചിട്ട് അത് ക്ലിയർ ആവും പെട്ടെന്ന്.
മതിയാ ഇങ്ങനെ മതിയാ?
ആ ഓക്കെ ഓക്കെ ശരി ശരി ശരി,
ഏ നീ നീ കട്ടക്ക് ഇരിക്കണം.
ഞാൻ നിൽക്കും. ഓക്കെ നീ നടാ നടാ.
ഓക്കെ ശരി പോവോ?
ഡേയ് ചെരുപ്പെടുത്തടാ, ചുമ്മാ ആവശ്യമില്ലാതെ വേണ്ട,
അത് കാണുമ്പോ ഒറിജിനാലിറ്റി വേണ്ടടാ.
ഇത്ര ഒറിജിനാലിറ്റി ഒന്നും വേണ്ട. വാ ഇങ്ങോട്ട്. ഏയ് നീ എന്നെ കൂടി പിടിച്ചാട്ടാടാ, നീ പിറ്റാ ഞാൻ പിറ്റാ.
എടാ ഞാനല്ലടാ പിറ്റായിട്ട് അഭിനയിക്കുന്നത്, നീ അല്ലല്ലേ.
നീ വാ നടാ ഇങ്ങോട്ട്.
അയാളെത്തിയാ
ഏ എന്തോന്നാ ഇതൊക്കെ കാണിക്കുന്നത്?
ഏയ് അവരുത്തല്ലേ എനിക്ക് പൈസ തരാൻ നിനക്കില്ലേ അല്ലേ? കുടിച്ച് കൂത്താടാൻ നിനക്ക് പൈസ ഉണ്ടല്ലടാ.
അണ്ണാ നിങ്ങൾക്ക് എത്ര ബോധമുണ്ടെണ്ണാ ഇങ്ങനെ കുടിച്ച് ഫിറ്റായി നിൽക്കുന്നവരോട് പൈസ ചോദിക്കാൻ? ഇന്നാ ചോദിക്കണം നിങ്ങള് നാളെ ആയിട്ട് മതി അവന് കെട്ടിറങ്ങിയിട്ട് എന്നിട്ട് ചോദിക്കും.
എടാ എവ എന്നെ കാണുമ്പോ എല്ലാം എവ മുങ്ങി നടക്കുകയാണോ അവന്റെ പണി, മനസ്സിലായില്ലേ? ഇവന് കുടിച്ച് പിറ്റായി നടക്കാൻ അറിയാം. ഇവൻ പിറ്റാവുമ്പോ അല്ലേ അവന് എന്നെ ഓർമ്മയില്ലാത്തത്. ഏ എവനെ ഞാൻ ഒരു സമ്മാനം കൊടുക്കണുണ്ട്, അപ്പഴവന് ഓർമ്മ വരും.
അണ്ണാ സമ്മാനം, ഇവൻ നിങ്ങൾക്ക് പൈസ തരാൻ ഉണ്ടായിരുന്നിട്ടും നിങ്ങൾ ഇവന് സമ്മാനം കൊടുക്കണം. നിങ്ങളെ മനസ്സെന്തായാലും വലിയ മനസ്സ് തന്നെയാണ്.
ഏയ് ഇവിടെ
അണ്ണാ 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 ഒന്ന് ചെയ്യണ അണ്ണാ, ഇരിക്കണ അണ്ണാ, അണ്ണാ അണ്ണാ ഇരിക്കണ അണ്ണാ, ഇരിക്കണ അണ്ണാ, ഇരിക്കണ.
എന്നെ അവന്റെ സമ്മാനം ആ പിറ്റ് മാറുമ്പം അവന്റെ പൈസ കൊണ്ടുവരാൻ പറ.
എടാ പോട്ടളിയാ, അയ്യോ.
എടാ തെണ്ടി, ആ മണ്ട ഐഡിയ കാരണം ദൈവമേ എന്നെ അയാൾ എടുത്ത് ഇടിച്ചില്ലേടാ. കൊടുക്കാവുള്ളത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. ഇതിന് അയ്യായിരം രൂപയ്ക്ക് മരുന്ന് കുടിച്ചാലല്ലേടാ പേരും എന്റെ തെണ്ടി. അയ്യോ.